ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഞണ്ട് കറിയാണ്. അപ്പോൾ ഞാനിന്ന് തേങ്ങയൊക്കെ നല്ലോണം വറുത്തരച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊതുവേ ഞണ്ട് റോസ്റ്റാക്കിയാലും കറിയാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വറുത്തരച്ച് വെച്ചാൽ പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് ചോറിനും റോട്ടി ഏതിന്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കുറച്ച് വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ എനിക്ക് കിട്ടീനി. അപ്പോൾ ഇത് ഒരു അരക്കിലുണ്ടാവും ഈ ഒരു 3 ഞണ്ട്, നല്ല വണ്ണമുണ്ട്. അപ്പോൾ ഞാനത് ക്ലീനാക്കി എടുക്കലാണ്. ഞാൻ ക്ലീനാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അറിയുന്നവർക്ക് ഈസിയാണ്. അപ്പോൾ നമുക്ക് എന്ത് കാര്യം അറിയുന്നുണ്ടെങ്കിലും അത് നമുക്ക് എളുപ്പമായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ഞണ്ട് ക്ലീനാക്കൽ ഈസി ആയിട്ടാണ് തോന്നിയത് കേട്ടോ. ചിലർക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഇരുമ്പിന്റെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് തേങ്ങ വറുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ തേങ്ങ വറുത്താൽ നല്ല രസമാണ്. അതോടൊപ്പം നമ്മൾ കറിയൊക്കെ വെളിച്ചെണ്ണയിലാക്കുന്നുണ്ടെങ്കിൽ നല്ല രസമല്ലേ. അപ്പോൾ പൊതുവേ എല്ലാവരും തേങ്ങ വറുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്യട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഓയിലെടുത്താലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആ ഒരു രുചി കിട്ടൂല എന്ന് മാത്രം. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലൊന്ന് കട്ട പിടിച്ചിന് കേട്ടോ. അപ്പോൾ ഇതാ പീസ് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അങ്ങനെ മെൽട്ടായിട്ട് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഒരു 1/4 ടീസ്പൂൺ വരെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ ജീരകമാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ 2 വെളുത്തുള്ളിയും ഒരു 3 ചെറിയ ഉള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര തേങ്ങ ആവശ്യമുണ്ടോ അത്ര തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ചെറിയ തേങ്ങന്റെ പകുതി ഭാഗമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ആദ്യം നമുക്ക് തേങ്ങയിൽ പൊടികളൊന്നും ചേർക്കാണ്ട് തന്നെ ആദ്യം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. എന്നാൽ തേങ്ങ പെട്ടെന്നൊന്ന് എന്താ പറയുക മുരിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പൊടി ചേർക്കാത്തത്. പൊടി ചേർത്താൽ അതിന്റെ കളറ് പെട്ടെന്നൊന്ന് മാറിപ്പോവില്ലേ. അതുകൊണ്ട് നമുക്ക് ആദ്യം തേങ്ങ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഏകദേശം തേങ്ങ ഒന്ന് കളറൊക്കെ മാറി ഒരു ലൈറ്റ് കളറായി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1-1.5 ടീസ്പൂണോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയിലേക്കാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എത്ര വേണോ അത്ര നമുക്ക് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചിലവർ ഇതിൽ കറിവേപ്പില അങ്ങനത്തെ ഇട്ട് കൊടുക്കും. പക്ഷെ ഞാൻ ഇത്രേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കറിവേപ്പില ഒന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ കറിവേപ്പില ഇഞ്ചിയെല്ലാം ഇടാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയെല്ലാം ഇട്ടാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇഞ്ചി വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലൊരു രസമാണ്. അപ്പോൾ ഞാനിതാ തേങ്ങ ഇതാ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അധികം ഫ്ലെയിമിലല്ലാണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചൂടാറിക്കഴിയുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ആ ടൈം കൊണ്ട് നമുക്ക് ചട്ടിയിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫുൾ ഇട്ട് കൊടുക്കുന്നില്ല, പകുതി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യമുള്ളത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ പച്ചമുളക്, തക്കാളി, അതുപോലെ തന്നെ ചെറിയൊരു 2-3 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിക്ക് ഞാൻ അരക്കഷ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഞാൻ ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിക്കനുസരിച്ചുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട്, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഞണ്ട് മുങ്ങുന്ന രീതി വരെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിന്. അപ്പോൾ ഇതാ ഞണ്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമായിട്ടുണ്ട്. ഇത്ര മതി, നമുക്ക് ഞണ്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തിളക്കുന്നത് വരെ അടച്ച് വെക്കുന്നുള്ളൂ. എല്ലാവരും പറയും ഓടുള്ള ഭക്ഷണങ്ങളെല്ലാം തുറന്ന് വെച്ചിട്ട് വേവിക്കണമെന്നാണ് പറയൽ. അപ്പോൾ ഞാൻ തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചൂടാറിക്കഴിഞ്ഞ തേങ്ങ ഇതാ ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കാണ്ട്. എന്നാൽ വെള്ളം ചേർക്കാണ്ട് നമ്മളിങ്ങനെ ക്രഷാക്കി എടുത്താൽ ആ ഒരു നല്ലൊരു കളർ കിട്ടും കേട്ടോ തേങ്ങക്ക്. അപ്പോൾ ആദ്യമേ വെള്ളം ഒഴിക്കരുത്, ആദ്യം നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ചീനച്ചട്ടി തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ആ ടൈം കൊണ്ട് തന്നെ നമ്മൾ ഞണ്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ലോണം തിളച്ച് വന്നിട്ടാകുമ്പോൾ ഒന്ന് തുറന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്തിട്ട് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കലാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കറിക്ക് കട്ടി വേണോ ആ ഒരു രീതി വരെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതി വരെ തിളപ്പിക്കുന്നുള്ളൂ, അധികം കട്ടിയിൽ ഞാൻ എടുക്കുന്നില്ല. കാരണം കറിയെല്ലാം നമ്മൾ തേങ്ങ അരച്ച കറിയെല്ലാം ഒന്ന് ചൂടാറിക്കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകും. അതുകൊണ്ട് അധികമൊന്നും ഞാൻ വറ്റിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി വരെ ഞാൻ ആക്കിയിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യലാണ്.
ഇനി നമുക്ക് കറിയൊന്ന് കാച്ചി കൊടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടുകിട്ട് കാച്ചുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് തൂക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ ഞാൻ ഉച്ചക്ക് വേറെ വറവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു വറുത്തരച്ച കറിയും അതുപോലെ തന്നെ ഞണ്ട് കുറച്ച് ഞാൻ ഫ്രൈ ആക്കിയും കൂടി എടുത്തിന് കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് എന്താ പറയുക, പരിപാടിക്കെല്ലാം നമ്മൾ ബിരിയാണിയെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങൂല, ആ ഒരു പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പ്ലേറ്റിലെല്ലാം ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് അതിൽ ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ റെസിപ്പി ഇതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറി. നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank.